മലയാളികളുടെ പ്രിയ നടിയാണ് ഭാവന. നമ്മൾ എന്ന സിനിമയിലൂടെയാണ് സിനിമയിലേക്ക് നടി എത്തിയത്. പിന്നീട് സൗത്ത് ഇന്ത്യയിൽ മിന്നിത്തിളങ്ങുന്ന നടിയായി ഭാവന. തകർന്നുപോയിടത്തു നിന്നും വീണ്ടും ജീവിതത്തിലേക്ക് കയറിവന്നതുകൊണ്ട് തന്നെ ഭാവനയോട് ആരാധനയും സ്നേഹവും ബഹുമാനവുമാണ് ആരാധകർക്ക് ഉള്ളത്. കന്നഡ നടൻ യഷ് ഭാവനയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ. ഭാവന നല്ല നടിയാണ്. നല്ല മനസ്സിന്റെ ഉടമയുമാണ്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. ഇത്ര വലിയ നടിയാണെന്നുള്ള ഭാവം പോലും ഭാവനയ്ക്കില്ല. വേറെ ഭാഷയിൽ നിന്നും വന്ന നടിയാണെന്ന് പോലും അറിയുന്നില്ല. കന്നഡ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കന്നഡ നടിയാണെന്നേ തോന്നൂ. യഷ് ഇങ്ങനെ ഭാവനയെക്കുറിച്ച് പറഞ്ഞു. മലയാളത്തിലും സൗത്ത് ഇന്ത്യയിലും ഏറെ ആരാധകർ ഉള്ള പ്രിയ നടിയാണ് ഭാവന. മലയാള സിനിമയിൽ കുറച്ച് ഇടവേള എടുത്തെങ്കിലും നടി ഇപ്പോൾ മലയാളത്തിലും തെലുങ്കിലും കന്നഡത്തിലും വളരെ തിരക്കിലാണ്.